ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നിലമ്പൂർ കൊട്ടിക്കലാശമാണ്. കൊട്ടിക്കലാശത്തിന് മുമ്പ് എല്ലാ ആളുകളും വാഹന പ്രചരണ റാലി നടത്തിയിട്ടുണ്ട്. ഞാൻ ചില റാലികൾ ഇവിടെ വയ്ക്കാം, ഇതിലേതാ മികച്ചത് നിങ്ങൾ പറയുക. ആദ്യം നമുക്ക് യു ഡി എഫിൻ്റെ കാണാം. യു ഡി എഫ് ആണല്ലോ നമ്മുടെ പ്രിയങ്കാജീനെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇളക്കി മറിച്ചത്. അപ്പോൾ പ്രിയങ്കാജീൻ്റെ കാണാം.
സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം ഉറപ്പാക്കുമെന്ന് നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പാക്കാൻ നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ കൈപ്പത്തിയിൽ നൽകണമെന്ന്.
അപ്പോൾ പ്രിയങ്കാജിയുടെ കണ്ടല്ലോ. പ്രിയങ്കാജിയുടെ കാരണം ഒരുപാട് ആളുകൾ പ്രിയങ്കാജിയുടെ ഇതിന് വന്നു, ഒരുപാട് തിരക്കുണ്ടായിരുന്നു, ഏതാണ്ട് ഫുള്ള് ക്രൗഡ് ഉണ്ടായിരുന്നു. ഇതിൽ യു ഡി എഫിൻ്റെ പ്രവർത്തകരെന്ന് വെച്ചാൽ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ മലപ്പുറം ജില്ലയിലെ എല്ലാ പ്രദേശത്തും മുസ്ലിം ലീഗുകാർ വന്നിട്ടുണ്ട്, കോൺഗ്രസ്സുകാരും വന്നിട്ടുണ്ട്. മലപ്പുറത്ത് പാലക്കാട് നിന്ന് വന്നിട്ടുണ്ട്, കോഴിക്കോട് നിന്ന് വന്നിട്ടുണ്ട്, വയനാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ മൂന്നാല് ജില്ലകളിലുള്ള കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും പ്രവർത്തകർ, ലീഗിൻ്റെയൊക്കെ പ്രവർത്തകർക്കൊപ്പം പൊതുജനങ്ങളും പ്രിയങ്ക ഗാന്ധിയെ കാണാൻ കിട്ടിയ ഒരു അവസരം എന്ന രീതിയിൽ കാണും. കാരണം ദേശീയ നേതാവാണ്, വലിയ ഫാൻ ബേസ് ഉള്ള ഒരു നേതാവാണ് പ്രിയങ്ക ഗാന്ധി. അപ്പോൾ പ്രിയങ്ക ഗാന്ധിയെ കാണാൻ ആ രീതിയിൽ ആൾ കൂടും. അടുത്തത് നമ്മുടെ എൽ ഡി എഫിൻ്റെ സ്വരാജിൻ്റെയാണ്.
സ്വരാജിൻ്റെ നിങ്ങൾ കണ്ടല്ലോ. സ്വരാജിൻ്റെത് സ്വാഭാവികമായിട്ടും കേരളത്തിലെ എല്ലാ സി പി എമ്മുകാരും വന്നിട്ടുണ്ട്, എല്ലാ സി പി എമ്മുകാരും വന്നിട്ടുണ്ട്. ഈ എവിടെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ഉണ്ടോ അവിടെ പ്രചരണത്തിന് കണ്ണൂരിനൊരു സ്പെഷ്യൽ വിങ് വരും. കണ്ണൂരിൻ്റെ സ്പെഷ്യൽ വിങ് എപ്പോഴും കാണും. അത് ഈ റോഡ് ഷോയ്ക്കും കാണും, പ്രചരണത്തിനും കാണും. പ്രചരണത്തിന് എല്ലാ പഞ്ചായത്തുകളും എല്ലാ ബൂത്തുകളും കേന്ദ്രീകരിച്ച് കുറേ ആളുകളെ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നും ഓരോ വിങ്ങുകളെ വിടും. അത് പോരാഞ്ഞിട്ട് പ്രചരണത്തിനും ഷോ കാണിക്കാനും വേണ്ടി പ്രത്യേക ഒരു വിങ് കാണും. അത് സംസ്ഥാനത്തുള്ളവരായിരിക്കും. ഇതിനകത്ത് നിലമ്പൂരിൽ നിന്നുള്ള അല്ലെങ്കിൽ ആ ഒരു ഇലക്ഷൻ പ്രദേശത്തു നിന്നുള്ള ആളുകൾ കുറവായിരിക്കും, നേതാക്കന്മാർ കാണേ കാണത്തുള്ളൂ. അപ്പോൾ അതാണ് സ്വരാജിൻ്റെ കണ്ടു. ഇനി നമുക്ക് അൻവർ ഖാൻ്റെ കാണാം.
ये बहुत अच्छा साइन है, बहुत पॉजिटिव एनर्जी यहाँ पर देखने को मिल रही है। और
വരികയല്ല, തമിഴ്നാട്ടിൽ നിന്ന് വരികയല്ല, ഒരു പഞ്ചായത്തിൽ വന്ന് കയറി നിൽക്കാൻ ആളുകൾക്ക് ജാഥയിൽ കയറാൻ കഴിയാതെ നാല് പഞ്ചായത്ത് നിൽക്കുന്നുണ്ട്.
എന്തായാലും അൻവർ ഞെട്ടിച്ചു ഞെട്ടിച്ചു.
യാ, ഇത് ഇതെങ്കിലും സത്യം ഒരു ഒരു ശതമാനമെങ്കിലും പറയണം നിങ്ങൾ.
ആ, പതി. ആ, ആ, ആ. ആ, അക്ഷരാർത്ഥത്തിൽ ആ, തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി, സ്വതന്ത്ര സ്ഥാനാർത്ഥി, തൃണമൂൽ കോൺഗ്രസ് പിന്തുണക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ ശരിക്കും നിലമ്പൂരിനെ ഇളക്കി മറിക്കുന്ന ഒരു റോഡ് ഷോ ആണ് ആ, സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് യു ഡി എഫ് ഒപ്പം തന്നെ എൽ ഡി എഫും വലിയ തരത്തിലുള്ള പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. പ്രിയങ്ക ഗാന്ധി എത്തിയാണ് യു ഡി എഫിന്റെ പ്രചാരണ പരിപാടി, റാലികളുണ്ട്. ഒപ്പം തന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ച് പിണറായി വിജയൻ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. എന്നാലും യൂസഫ് പത്താൻ കൂടി എത്തിയതോടെ പ്രചാരണ രംഗം ടി എം സി കളറാക്കുകയാണ്. ആവേശം അലകടലായി അല തല്ലുകയാണ്. യൂസുഫ് പത്താൻ കൂടി നമ്മളോടൊപ്പം ചേരുന്നു. ആ, ആ, യൂസുഫ് ഭായി, आप पहले बार आ रहे हैं nilambur में, आ, क्या?
nilambur में मैं पहली बार आ, आ रहा हूँ, लेकिन यहाँ पर kerala में मैं काफी टाइम आ चुका हूँ। अच्छा लगा हूँ।
യൂസുഫ് പഠാനൊക്കെ വന്ന കാണല്ലോ, യൂസുഫ് പഠാൻ വന്നു. യൂസുഫ് പഠാൻ എന്ന് പറയുന്ന ആളെ കാണാൻ വേണ്ടി കൂടിയ ആളുകൾക്കൊപ്പം അൻവർ, അൻവർ എന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടി അങ്ങനെ ഒരുപാട് ആളുകളൊന്നും ഇല്ലെങ്കിൽ അൻവറിന്റെ ഒരു ഗ്യാങ് ഉണ്ടാവും, ഒരു വിങ് ഉണ്ടാവും. അൻവർ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് നിർത്തിയേക്കുന്ന വിങ്ങിന്റെ അപ്പുറത്തേക്ക് കുറച്ച് ആളുകളൊക്കെ അവർ പി ആർ വർക്കിലൂടെ കൊണ്ടുവന്നിട്ട് ഒരു റാലിയാണ് നടത്തിയത്. ഇനി അടുത്തത് എസ് ഡി പിയുടെ റാലിയാണ്.
S D P ഐയുടെ റാലിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൽ എസ് ഡി പി ഐക്കാർ മാത്രമേ കാണത്തുള്ളൂ. എൽ ഡി എഫിൻ്റെ ആകുമ്പോൾ എൽ ഡി എഫ് മുന്നണിക്കകത്തുള്ള ആ പത്തോളം പാർട്ടികളുണ്ടാവും, യു ഡി എഫിൻ്റെ അതുപോലെ തന്നെ ഉണ്ടാവും. ഇപ്പോൾ അൻവറിക്കാടാണെങ്കിൽ സ്വാഭാവികമായിട്ടും പി ആർ വർക്കിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പാലക്കാടൊക്കെ കണ്ടതാണ്, യൂണിയൻ ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്ന ആ രീതിയിൽ. പിന്നെ ഇർഫാൻ സോറി യൂസുഫ് പഠാനെ കാണാൻ വേണ്ടി തരിച്ചു കൂടിയ ആളുകൾ. ഇനി എസ് ഡി പി ഐയുടെ പ്രത്യേകത, എസ് ഡി പി ഐയുടെ മാത്രമേ കാണുള്ളൂ. എസ് ഡി പി ഐയുടെ ആ ആ നിലമ്പൂരുള്ള ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. നിലമ്പൂർ മണ്ഡലത്തിലെ എസ് ഡി പി ഐയുടെ പ്രവർത്തകരാണ് ഭൂരിപക്ഷവും അതിനകത്തുള്ളത്. പിന്നെ സംസ്ഥാന നേതാക്കന്മാർ അഞ്ചോ ആറോ പേരുണ്ടാവും, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. അപ്പൊ ഇതിൽ നിന്ന് ഏറ്റവും മികച്ചത് ഏതാണ് നിങ്ങൾ തന്നെ പറ. നിങ്ങൾക്ക് ഏതാണ് മികച്ചതായിട്ട് തോന്നിയത്? കൊട്ടിക്കലാശമാണ്. കൊട്ടിക്കലാശത്തിലെ ആളുകൾ ആളുകളുടെ എണ്ണം പോലും ചർച്ചയാവും എന്നുള്ളതാണ്. വേറൊരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ബി ജെ പിക്ക് അത്തരത്തിലൊരു റാലി ഞാൻ കണ്ടിട്ടില്ല. സ്വാഭാവികമായിട്ടും ബി ജെ പിക്ക് എട്ടായിരത്തോളം വോട്ട് അവിടെ ഉണ്ട്. ആ വോട്ടുകൾ കുറഞ്ഞാൽ നിങ്ങൾ ഉറപ്പിച്ചോ ആ വോട്ടുകൾ സ്വാഭാവികമായിട്ടും എൽ ഡി എഫിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം യു ഡി എഫ് ജയിക്കുന്നതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് ലാഭമില്ല. എൽ ഡി എഫ് ജയിച്ചാലും അടുത്ത വട്ടം അതിൻ്റെ പേരിൽ അധികാരത്തിൽ വരാനുള്ള എല്ലാ തന്ത്രവും ബി ജെ പി പയറ്റുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പി ഒരു പേരിനൊരു സ്ഥാനാർത്ഥിക്ക് അപ്പുറത്തേക്ക് ഒരു കാര്യവും ഇവിടെ കാണുന്നില്ല. അപ്പൊ ഇതിൽ മികച്ചത് ഏതാ നിങ്ങൾ പറയാ? പത്തോളം പാർട്ടികൾ പുറത്തുനിന്നുള്ള ആളുകളുമാണോ അവിടെയുള്ള പ്രവർത്തകർ കൂടിയതാണോ എന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക.